കണ്ണൂർ നഗരത്തിൽ കളരി പരിശീലന കേന്ദ്രത്തിൽ യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചയാൾ അറസ്റ്റിൽ. തോട്ടട കാഞ്ഞിര സ്വദേശിയായ സുജിത് ഗുരുക്കളെയാണ് ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരി അറസ്റ്റ് ചെയ്തത്.
കണ്ണൂർ കനകത്തൂർക്കാവിന് സമീപത്തെ കളരി പരിശീലന കേന്ദ്രത്തിലാണ് യുവതിയെ പീഡനത്തിന് ഇരയാക്കിയത്. അമേരിക്കയിൽ നിന്നും കൊൽക്കത്തയിലെത്തി അവിടെ സ്ഥിരതാമസമാക്കിയ യുവതി ഒരു വർഷമായി കേരളത്തിൽ കളരി അഭ്യസിക്കുകയായിരുന്നു. അടുത്തിടെയാണ് കണ്ണൂരിലെ കളരി സംഘത്തിനൊപ്പം ചേർന്നത്. പരിശീലനത്തിനിടെ സുജിത് ഗുരുക്കൾ പീഡിപ്പിച്ചു എന്നാണ് യുവതിയുടെ പരാതി. ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയാണ് സുജിത് ഗുരുക്കളെ അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെയുള്ള കാലയളവിലാണ് യുവതി കളരി അഭ്യസിക്കാൻ ഇവിടെ എത്തിയത്. കളരി അഭ്യാസത്തിനിടെ തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് യുവതി പരാതിയിൽ പറയുന്നത്. Town S I P P ഷമീലിന്റെ നേതൃത്വത്തിലാണ് കേസിൽ അന്വേഷണം നടന്നത്. News bureau, Kannur.